secret agent Sai Krishna പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതുവരെ ഒരു രാജാവ് പിറക്കാത്ത സീസണാണ് Bigg Boss Malayalam season six. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെ പ്രതീക്ഷ നൽകിയാണ് വൈൽഡ് കാർഡായി സായി കൃഷ്ണ എത്തുന്നത്. secret agent എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി നിൽക്കുന്ന താരമാണ് സായി കൃഷ്ണൻ. സിനിമയിലെ വമ്പന്മാർക്കെതിരെ വരെ മേലും കീഴും നോക്കാതെ പ്രതികരിക്കുകയും തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ള യൂട്യൂബറാണ് secret agent. നടൻ ഉണ്ണി മുകുന്ദൻ സിനിമ മാളികപ്പുറത്തെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത് വലിയ വിവാദമാവുകയും ഉണ്ണി മുകുന്ദനും സായി കൃഷ്ണനും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്ന് ചർച്ചയാവുകയും ചെയ്തതാണ്. കൂടുതലും റിയാക്ഷൻ വീഡിയോകൾ കാറിലിരുന്ന് തന്റെ മൊബൈൽ ഫോണിലാണ് സായി ചിത്രീകരിക്കാറുള്ളത്. മാത്രമല്ല, തന്റെ സ്വകാര്യ വിവരങ്ങളൊന്നും തന്നെ സായി പരസ്യപ്പെടുത്തിയിട്ടുമില്ല. സീക്രട്ട് ഏജന്റായി മാറാതെയുള്ള സായി കൃഷ്ണനെ പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത് ബിഗ് ബോസിൽ വന്ന ശേഷമാണ്. ഹൗസിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തലേ ദിവസം വരെ bigg boss എപ്പിസോഡ് റിവ്യൂ ചെയ്ത വ്യക്തി കൂടിയാണ് സായി കൃഷ്ണ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ Gabri, ജിൻഡോ, ശ്രീതു, ansiba എന്നിവരെയെല്ലാം സായി പൊളിച്ചെടുക്കുമെന്നാണ് പ്രേക്ഷകരെല്ലാം പ്രതീക്ഷിച്ചത്. പക്ഷേ നടന്നത് നേരെ തലതിരിച്ചാണ്. ഹൗസിൽ കയറി വൈകാതെ തന്നെ പുറത്തു നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സായി ജാസ്മിന് വിശദമാക്കി കൊടുത്തു. രണ്ടു വട്ടം ഹൗസ് മേറ്റ്സിനോട് പുറത്തെ കാര്യങ്ങളെല്ലാം സായി ചർച്ച ചെയ്തു. ഇതോടെ അവസാന വാണിങ്ങും സായിക്ക് ബിഗ് ബോസിൽ നിന്നും ലഭിച്ചു. ഇപ്പോഴിതാ സായിക്കെതിരെ രസകരമായി സ്നേഹത്തോടെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ bigg boss മത്സരാർത്ഥിയായ Robin Radhakrishnan. ഫീൽഡിൽ ഇറങ്ങിക്കളിക്കുന്നത് എളുപ്പമല്ലെന്നാണ് Instagram ഇൽ പങ്കിട്ട വീഡിയോയിൽ റോബിൻ പറയുന്നത്. ഞാൻ കാറിനകത്താണ്, സീക്രട്ട് ഏജന്റൊന്നുമല്ല കേട്ടോ. secret agent കാറിനകത്ത് വൈൽഡ് കാർഡായി പോയതറിഞ്ഞു. നന്നായി അതിഗംഭീരമായി കളിക്കുന്നതായി ഞാൻ അറിഞ്ഞു. ഇതുപോലെ ഗംഭീരമായി കളിക്കട്ടെ. വരും ദിവസങ്ങളിൽ പുള്ളിക്കാരന്റെ അതിഗംഭീര ഗെയിമുകൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വണ്ടിയിലിരുന്ന് എന്നെയൊക്കെ നന്നായി വലിച്ചു കീറിയിട്ടുണ്ട്, അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ. തമാശയ്ക്ക് പറഞ്ഞതാണ്, വെറുതെ ഇരുന്നപ്പോ തോന്നിയതാണ്. ഇതൊന്നും ആരും സീരിയസ് ആയി എടുക്കേണ്ട. എന്നാലും അരിയണ്ണ വണ്ടിയിലിരുന്ന് വളവള പറയുന്നത് പോലെയല്ല ഫീൽഡിലിറങ്ങി കളിക്കുന്നത്, നടക്കട്ടെ എന്നാണ് റോബിൻ വീഡിയോയിൽ പറയുന്നത്.